വന്നിരിക്കണം മുത്തപ്പ, വന്നിരിക്കണം മുത്തപ്പ, ചത്തു മണ്ണടിഞ്ഞ ഒരു കാരണവന്മാരെ നീലി അമ്മ ഇങ്ങനെയൊക്കെ ഈർക്കാട്ട് മുത്തപ്പനെയൊക്കെ എല്ലാവർക്കും അറിയോ? എന്ത് ഈർക്കാട് വെച്ചിട്ടല്ലേ ഒരു കാരണവർ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മാന്ത്രികൻ അല്ലെങ്കിൽ ഒരു താന്ത്രികൻ, ഒരു ജ്ഞാനി ആയിരുന്നു ഈർക്കാട്ട് മുത്തപ്പ. കുറച്ച് കാരണവന്മാരൊക്കെ കൂടിയിട്ട്, കാരണവന്മാരും ഇളയതൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കാരണവന്മാരെന്ന് പറയാം. കാരണവന്മാർ കൂടിയിട്ട് അവിടെ വന്ന് കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ നമ്മളെ ഈ ഒരു ആരാധനാ കേന്ദ്രം, ഈ കാവ് ഒന്ന് ചില കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി പണിയണം, ഒരാഗ്രഹമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതിയൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ്, എന്തെങ്കിലും ഇറങ്ങി തിരിച്ചാലും ചിലവൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ അവർ ചോദിച്ചത് ഇങ്ങനെ തന്നെ ഇരുത്തി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അപ്പോൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ തന്നെ ഇരുത്തണമെങ്കിൽ ഇരുത്താം, മാറ്റി ചെയ്യണമെങ്കിൽ മാറ്റി ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രശ്നച്ചാർത്ത് കണ്ടു അല്ലേ? അന്ന് ഞാൻ പ്രശ്നച്ചാർത്ത് കണ്ടല്ലോ, ആ കണ്ടു. അപ്പോൾ അതിൽ പ്രേതവേർപാട് നടത്തണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടേ, വഴിപാടുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നടത്തുന്ന നേരത്ത് അതിൽ എന്റേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ ഇവരോട് തന്നെ ഞാൻ തന്നെ പറഞ്ഞു, ഇതിപ്പോൾ നിങ്ങൾ കേട്ടോണ്ട് കാര്യമില്ല, കുടുംബത്തിലെ ഒട്ടുമിക്ക എല്ലാവരും അല്ലെങ്കിൽ എല്ലാവരും കേൾക്കണം. കേട്ടിട്ട് എല്ലാവരും ഒരു ഏകീകൃത സ്വരത്തിലേക്ക് മനസ്സിലേക്ക് വന്നിട്ട് ചെയ്യുകയാണെങ്കിൽ ഗുണമുണ്ടാവും. അതല്ല ചാർത്തൊക്കെ എഴുതിയ സ്ഥിതിക്ക് പ്രശ്നം വയ്ക്കാൻ വേണ്ടി സ്വർണ്ണ പ്രശ്നം താമ്പൂല പ്രശ്നം വയ്ക്കുമ്പോൾ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യം അല്ല, അങ്ങനെ അല്ലാണ്ട് ചെയ്താൽ നമ്മുടെ മനസ്സിൽ ഈശനുണ്ടാവും, ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ദോഷമായില്ലേ എന്നൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നാട്ടു നടപ്പനുസരിച്ചും ചില കാര്യങ്ങൾ കണ്ടിട്ട് അതൊന്നും നടത്തിയില്ലെങ്കിൽ അത് മോശമല്ലേ എന്ന് കരുതും ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ എല്ലാവരും വിളിച്ചിരുത്തണം. അപ്പോൾ ഇവിടെ മാത്രമല്ല നമ്മൾ പോകുന്ന, ഞാനാരാന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് അറിയൊക്കെ അറിയില്ല, എന്നെ അറിയില്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിനുള്ള നിങ്ങളെ ഭാഷ പറയുന്നത് സ്വാമി. പിന്നെ എന്താ വെച്ചാൽ ഇത്തരം നമ്മുടെ കാരണവന്മാരുടെ ആചാരങ്ങളും ഈ നമ്പൂതിരിമാർക്കൊരു ആചാര സിസ്റ്റം ഉണ്ടല്ലോ അല്ലേ, ആചാര വ്യവസ്ഥയൊക്കെ ഉണ്ടല്ലോ സാധാരണ അമ്പലത്തിലൊക്കെ കാണുന്നത്, അതൊക്കെ പാടെ അറിയണം നമ്മളെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു സ്വാമി. കൂട്ടത്തിൽ എന്താ വെച്ചാൽ ദേവസ്വം ബോർഡിലും നമ്മളെ കൂട്ടത്തിൽ നിന്നൊരു ഒരാളുണ്ടെങ്കിൽ ഈ തന്ത്രി എന്നൊക്കെ പറയില്ലേ, ആ ദേവസ്വം ബോർഡിലൊരു തന്ത്രി നമ്മളെ കൂട്ടത്തിൽ നിന്നുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്പൂതിരിമാരും പിന്നെ കുറച്ച് ഈഴവരും മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവർ വന്ന് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭാഗമായിട്ട് തന്നെ അവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ആ പ്രശ്നചാർത്തിൽ എന്താ വെച്ചാൽ ഒട്ടുമിക്ക കാര്യങ്ങൾ ഈ നമ്പൂതിരിമാരുടെ ആചാരമാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കാരണന്മാർ മരിച്ചു പോയ ആളുകളെയൊക്കെ പ്രേതവേർപാട് നടത്തണം, ആ പ്രേതവേർപാട് നടത്തണം എന്ന് സുദർശന ഹോമം നടത്തിയിട്ട് വേണം പ്രേതവേർപാട് നടത്തണം എന്നൊക്കെയാണ്, സായുജ്യാക്കി ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിട്ട് അത് നമ്മളുടെ ആചാരമല്ല.
നിങ്ങളെല്ലാവരും ഫോണുണ്ടെങ്കിൽ കാരണന്മാർ മാത്രമല്ല, മൊത്തത്തിൽ നമ്മളുടെയൊക്കെ കാരണന്മാർ പറയാൻ പോണതാണ്. അപ്പോൾ അവിടെയാണ് ആ എഴുതിയ ചാർത്ത് ഇപ്പോൾ കയ്യിലില്ലല്ലോ, നമ്മുടേതല്ല. നമ്മൾ ഹിന്ദുക്കളാണ്, പക്ഷെ നമ്മുടെ ആചാരങ്ങൾ വേറെയാണ്. നായന്മാരുടെ ആചാരമാണോ നമുക്കുള്ളത്? ഈഴവരുടെ ആചാരമാണോ നമുക്കുള്ളത്? ഒക്കെ വേറെയാണ്. നമ്മളിൽ തന്നെ പുലയരുടെ ആചാരമല്ല നമുക്കുള്ളത്, ഇല്ലേ? വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ആചാര വ്യത്യാസങ്ങൾ ആണ് നമ്മളെ വേറെയാക്കുന്നത്. നമ്മുടെ ആചാരങ്ങളൊക്കെ ശ്രേഷ്ഠമാണ്. നമ്മുടെ ആചാരമൊക്കെ ശ്രേഷ്ഠമായത്, ഒന്നും മോശമില്ല. നമുക്കത് അറിയില്ല എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ സുദർശന ഹോമമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ കുഴപ്പം എന്താ വെച്ചാൽ നമ്മളുടെ ആചാരമല്ല. അത് ഇപ്പം അതിൽ എഴുതിയിട്ടുണ്ടാവും മരിച്ചുപോയ ആളുകളെ സായുജ്യാക്കണം, പ്രേതങ്ങളുടെ ദോഷമുണ്ട് അല്ലേ? നിങ്ങളൊക്കെ അന്ന് കേട്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളാണ് പ്രേതങ്ങൾ, നമ്മളെ മരിച്ചുപോയ ആളുകളുടെ ലിസ്റ്റ് കൊടുക്കാൻ നമ്മളാ അല്ലേ? ഇന്ന അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഇളയച്ഛനുണ്ട്, ഇന്നാൾ തൂങ്ങി മരിച്ചിട്ടുണ്ട്, ഇന്നാൾ വെള്ളത്തിൽ മരിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വണ്ടി ഇടിച്ച് മരിച്ചു, അല്ലെങ്കിൽ രോഗം വന്നു ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ ലിസ്റ്റ് എഴുതിയിട്ടുണ്ടാവുക. ഈ ലിസ്റ്റ് എഴുതിയിട്ട് അവർ പറയുന്നതാണ് എത്ര ആഴ്ച ഒരു 10,000 അല്ലെങ്കിൽ 35,000 അല്ലെങ്കിൽ 60,000 ഒരു സുദർശന ഹോമം നടത്തണം, സുദർശന ഹോമം വേണം, മൃത്യുഞ്ജയ ഹോമം വേണം, ഇങ്ങനെയൊക്കെ ആയിട്ടാണത് പറഞ്ഞിരിക്കുന്നത്. ഈ ഹോമം നടത്തുമ്പോൾ എന്താ ഉണ്ടാവണേ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രീതി എങ്ങനെയാ വെച്ചാൽ, സുദർശന ഹോമം നടത്തുന്നത് എന്തിനാ വെച്ചാൽ നമ്മളുടെ മരിച്ചുപോയ കാരണവന്മാരുടെ ആത്മാവിനെ ആവാഹിക്കുമ്പോൾ അവർ നമ്മൾ ഈ കയറിട്ട് വലിക്കുന്ന ആടിൻ്റെ പോലെ തന്നെ ഞാൻ വരൂല എന്ന് തന്നെ പറയുള്ളൂ. അപ്പോൾ അവരെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സുദർശന ഹോമം നടത്തുന്നത്. ശക്തി ക്ഷയിച്ചാൽ നമ്മൾ ഈ തളർന്ന പോലെയാണ്, പിന്നെ ആർക്കും പിടിക്കാം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രൂപത്തിലേക്കാണ് അതിനെ കൊടുന്നിരുത്തുക. കണ്ടിട്ടുണ്ടാവും, പ്രേതം ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഒരു വെള്ളിയുടെ രൂപ വെക്കുക ആണിൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ആയിട്ട്. അതിലേക്ക് ആവാഹിച്ചിരുത്തി കഴിഞ്ഞാൽ പിന്നീട് അതിനെ പുണ്യാഹം കൊണ്ട് ശുദ്ധി ചെയ്യും, പിന്നെ പഞ്ചഗവ്യം കൊണ്ട് ശുദ്ധി ചെയ്യും. അതിനുശേഷം അവിടെ വെച്ചാൽ ഈ ഗായത്രി മന്ത്രം കൊണ്ട് ഹോമമുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന എന്തിനാ വെച്ചാൽ, ഇപ്പം എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ സാമ്പവൻ എന്ന് വിളിച്ചാലും പറയരുതെന്ന് വിളിച്ചാലും നമ്മൾ തന്നെയാണ്. അപ്പം ഞാൻ പറയറെന്ന് വേണം എനിക്കിഷ്ടം, നാടൻ ശൈലി അതാണ്. അപ്പം നമ്മൾ പറയരെ അങ്ങനെ അങ്ങോട്ട് അയക്കാൻ പറ്റില്ല. നമ്മളെ പൂണൂലിടിപ്പിച്ച് നമ്പൂരിയാക്കിയാൽ മാത്രമേ ഉള്ളൂ മഹാവിഷ്ണു സ്വീകരിക്കുള്ളൂ എന്നുള്ള പോലെയാണ് ഈ ഗായത്രി ഹോമം നടത്തുന്നത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ നേരെ നമ്മുടെ സമുദായത്തിൽ നിന്ന് അടർത്തി മാറ്റിയിട്ടാണ് അത് ചെയ്യുക. അപ്പം നിങ്ങളെ കൂട്ടത്തിലൊരു കുട്ടി മതം മാറിപ്പോയി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? മനുഷ്യന്മാരുടെ കൂട്ടത്തിലേക്കല്ലേ പോയി, എന്നാലും ഇഷ്ടപ്പെടുമോ? പക്ഷെ എനിക്കിഷ്ടപ്പെടില്ല. എന്താ ദേഷ്യം കൊണ്ടൊന്നുമല്ല, നമ്മുടെ സംസ്കാരം അല്ലേ, നമ്മുടെ സംസ്കാരം. അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മളെ ആ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മളെ കാരണവന്മാരെ അനുഗ്രഹിക്കുകയല്ല ചെയ്യുക, അവർക്ക് വിഷമാവുക ചെയ്യുക. നമ്മൾ അവരെ വേറെയാക്കുമ്പോൾ ഇപ്പം നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ പ്രേതവേർപാട് നടത്തുമ്പോൾ എന്തായി, അവർ വേറെയായി മാറുകയാണ്. അപ്പം അവർ മനസ്സിൽ വിഷമമുണ്ട്, ഇന്നെ ഈ കുലത്തുനിന്ന് മാറ്റിയില്ലേ, കുലത്തുനിന്ന് അവർ പോയാൽ എന്തായി, അച്ഛനമ്മയും മതം മാറിപ്പോയാൽ നമ്മളും മാറി. അപ്പോൾ ഉള്ളത് നമ്മൾ പറയർ എന്ന് പറയുന്ന അഭിമാന സ്തംഭം ഇല്ലാണ്ടാവുകയാണ്. അപ്പം അതുകൊണ്ട് അവർ കുലത്തിൽ നിന്ന് അടർന്നു പോകുമ്പോൾ അവർക്ക് വിഷമായിട്ട് ശാപമായിട്ട് മാറും. അപ്പം നമ്മളുടെ രീതി എന്താ? നമ്മളുടെ രീതി ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ പാട്ട് പാട്ടോ കർമ്മം ഇട്ടിട്ടോ വിളിച്ചിട്ട്, കാരണം ചിലപ്പോൾ ഉറഞ്ഞു തുള്ളിയിട്ട് ആൾക്കാർ വരും, അല്ലെങ്കിൽ കർമ്മം കൊള്ളും. കർമ്മം കൊണ്ട് നമ്മൾ അവർക്ക് വെള്ളം നീരോ കൊടുത്തിട്ട് സന്തോഷിപ്പിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവണം. അപ്പം നമ്മളൊക്കെ അച്ഛനമ്മമാരൊക്കെ ഇതിലുണ്ട്. അച്ഛനമ്മയൊക്കെ നമ്മളെ കൂടെ എന്നും വേണം. ഇത് നമുക്ക് ബാധ്യതയൊന്നുമല്ല. ജീവിച്ചിരിക്കുമ്പോഴും തന്നെ തിന്നാൻ കൊടുക്കണം, മരിച്ചു കഴിഞ്ഞാലും തിന്നാൻ കൊടുക്കണം. ജീവിച്ചിരിക്കുമ്പോൾ എന്നും കൊടുക്കണം, മരിച്ചു കഴിഞ്ഞാൽ വിശേഷ ദിവസങ്ങളിൽ മാത്രം ഒന്ന് വെച്ചു കൊടുത്താൽ മതി. വീത് കൊടുക്കുക എന്നൊക്കെ പറയും. ഇവിടെ എങ്ങനെയാ പറയാറ്? ആ, ഇത്രയേ ഉള്ളൂ നമ്മൾ. പിന്നെ വേണമെങ്കിൽ വിശേഷമായിട്ട് എനിക്ക് ബലിയിടാനൊക്കെ പോണതിന് വിരോധമൊന്നുമില്ല. അപ്പോഴും തന്നെ നിങ്ങൾ സംസ്കൃതം പറഞ്ഞിട്ടാണ് അല്ലേ? നിങ്ങളൊക്കെ മലയാളത്തിൽ തന്നെയാണോ ബലിയിടാൻ പോകുമ്പോൾ അവിടെയൊക്കെ പറഞ്ഞു തരാറ് മന്ത്രം? ഒരുവിധമൊക്കെ സംസ്കൃതത്തിൽ തന്നെയല്ലേ? എന്താ പറയണേന്ന് അറിയാറുണ്ടോ? എന്താ പറയാറെന്ന് അറിയാറുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്. സംസ്കൃതം പഠിച്ചവർക്ക് മനസ്സിലാവണ്ട, ഇല്ലെങ്കിൽ അപ്പൊ ഇങ്ങനെ വെക്കുമ്പോൾ അയാൾ പറഞ്ഞത് കേട്ട് നമുക്ക് തന്നെ അറിയില്ല എന്താ പറഞ്ഞതെന്നുള്ളത്. പിന്നെ കാരണവന്മാർക്കോ നമ്മളെ അച്ഛനമ്മയൊക്കെ തന്നെ പ്രതീക്ഷയിൽ നിൽക്കാവും. ലാസ്റ്റ് നമ്മൾ നീച്ചു പോകുമ്പോൾ അടിയായി ഞാനോ ഓരെന്തൊക്കെയാ പറഞ്ഞ് കുറച്ച് ചോട്ടുള്ളിലൊക്കെ വെച്ചു, നമ്മക്കുള്ളതൊന്നല്ല തോന്നുന്നുണ്ട് കേട്ടോ. അവരെ പ്രതീക്ഷ വെച്ചു. അപ്പം അത് നമ്മളതിന് വേണ്ടി എന്താ വേണ്ടുള്ളൂ ഇങ്ങനെ ചെയ്യണ്ടെങ്കിൽ, എൻ്റെ അച്ഛ എൻ്റെ അമ്മേ ഞാൻ അതാ തുള്ളി നീര് വെള്ളം നീരോ കരി നീരൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിച്ചോളി എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പിയാണെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായില്ലത്?
ഉവ്വ് ഉവ്വ്.
അവർക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഇതം പിണ്ടം ദധാമി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതം പിണ്ടം ദധാമി എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായോ? ഇല്ലില്ല, ആ വാക്കന്നെ പിണ്ടം കേട്ടപ്പോൾ മനസ്സിലായി, ആ എന്തോ അല്ലേ. ബാക്കിയൊന്നും നമുക്ക് ഒരു ലൈനും ഇല്ല. മറ്റേ സുരാജ ഞറമൂടൊക്കെ മറ്റേ സംസ്കൃതം പാട പോലെയാണ്, ഒന്നും നമുക്ക് മനസ്സിലാവും. അപ്പം ഇതന്നെ പിതൃക്ക. അപ്പം നമ്മൾ നമ്മളുടെ ശൈലിയിലാണ് വിളിക്കേണ്ടത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ പ്രതിഷ്ഠിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ തന്നെയാണ്.